Yes, finally we found a place. സീനാണ്, റെഡ് സീനാണ്, റെഡ്.
എൻ്റെ മുമ്പിലുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹേ ഗായ്സ്, എല്ലാവർക്കും welcome back to another vlog guys. ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറയുന്നത് വീട്ടിൽ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു പാറപ്പുറത്താണ് കേട്ടോ. അതായത് ആ പാറപ്പുറത്ത് നമുക്ക് വണ്ടി കയറ്റി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ജിക്സറിലാണ് ഇന്ന് പോകുന്നത്. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് ജസ്റ്റ് ഒരു കാക്കക്കുളി കുളിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ടയർ കണ്ട സൈഡ് ഭാഗം മാത്രമേ ഉള്ളൂ, നടുക്ക് മുട്ടയായിട്ടുണ്ട്. അതിനി കൊണ്ട് മാറണം. എല്ലാത്തിനും ഫണ്ടാണല്ലോ ഇഷ്യൂ. അപ്പം അതിനി അടുത്ത പരിപാടിയാണ് ടയർ മാറേണ്ടത്. നമുക്കിനി എന്തായാലും പോവാം, ഇരുട്ടി തുടങ്ങി. സോ പുതിയതായിട്ടാണ് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നു എന്നുണ്ടെങ്കിൽ do subscribe guys. നമുക്കെന്തായാലും വീട്ടിലോട്ട് പോവാം.
Yes, we are ready to go guys. ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് ദാ കണ്ട വണ്ടി ഒറ്റക്കെട്ടേ ഉള്ളൂ, പെട്രോൾ അടിക്കണം. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇത്തിരി ദാഹജലം കൊടുക്കട്ടെ. ഈ ചേച്ചി നേരത്തെ സുഖി ഓടിക്കൊണ്ടിരുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നൂറ്റി പത്തേ അല്ലല്ല, സാധാ. ആ പള്ളേ താരിത് കാണിച്ചുതരാം കാണിച്ചുതരാം. ഞാൻ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കുട്ടിയാ, പെണ്ണാണോ? ഓ ഓ വഴിയിലുള്ള പുല്ലെല്ലാം കൂടെ പറിച്ചോണ്ട് പോകണം കേട്ടോ. ഗൈസ്, ഞാനപ്പം ഈ പാറയെ പറ്റി ഞാൻ പറഞ്ഞുതരാം. കടുമ്പു ഹിൽസ് എന്നാണ് കേട്ടോ ഈ പാറയുടെ പേര്. നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ഒരു പാറയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് ഛേ പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അവിടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, കാറും ബൈക്കും ഒക്കെ ഏറ്റവും മുകളിൽ വരെ നമുക്ക് കയറ്റാൻ പറ്റും. ബൈക്കൊക്കെ അത്യാവശ്യം സൂക്ഷിച്ച് കയറ്റില്ല എന്നുണ്ടെങ്കിൽ അറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത്രയും സൂക്ഷിച്ച് കയറ്റണം. ഇതുപോലത്തെ വണ്ടിയൊക്കെയാണ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര കെയർഫുള്ളായിട്ടേ കയറ്റാൻ പറ്റത്തുള്ളൂ. കാരണം ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ഇതിൻ്റെ ഈ കിറ്റ് മൊത്തം മാറേണ്ടി വരും കേട്ടോ. ദേ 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 മറ്റവന്മാർ പോയതിൻ്റെ അടയാളം കണ്ട റോഡിൽ വഴിനീളെ പിണ്ടം ഇട്ട് വെച്ചേക്കുന്നു.
ഗൈസ്, ഞാൻ നേരത്തെ അവിടെ പെട്രോൾ പമ്പിൽ നിന്ന ഒരു ചേച്ചി സ്വിഗ്ഗി ഓടിക്കൊണ്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? ചേച്ചി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇരുട്ട് വിളക്ക് സ്വിഗ്ഗി ഓടിക്കൊണ്ടിരുന്ന ഒരു ചേച്ചിയാണ്. അപ്പം ഞാൻ സൊമാറ്റോ ഓടുന്ന ടൈമിൽ ഈ ചേച്ചി സ്വിഗ്ഗി ഓടുമായിരുന്നു. രാത്രി ഞാൻ പത്ത് മണി വരെ, പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ചേച്ചി ഓടുന്നത്. അപ്പോൾ അത്രയ്ക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളവരായിരിക്കും എന്താ പറയുക ഈ പെട്രോൾ പമ്പിലൊക്കെ വന്ന് നിന്ന് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടതാണ്, ഇവിടെ കേരളത്തിൽ തന്നെയായിരുന്നു. ഒരു പയ്യൻ പെട്രോൾ പമ്പിൽ നിൽക്കുവാണ്. മൂന്ന് പേര് ഒരു വണ്ടിയിൽ ഹെൽമെറ്റ് ഇല്ലാതെ വന്ന് ഈ പയ്യൻ്റെ അടുത്ത് എന്തോ കൊണ സംസാരം സംസാരിച്ച് ഈ പെട്രോൾ അടിക്കാൻ നിൽക്കുന്ന പയ്യൻ്റെ അടുത്ത്. അപ്പോൾ അവൻ എന്തോ തിരിച്ച് പറഞ്ഞെന്ന് തോന്നുന്നു. അത് ആ മൂന്ന് പേരിൽ ഏറ്റവും ബാക്കി ഇരുന്ന പയ്യൻ എന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവൻ ഇറങ്ങി വന്ന് അവൻ്റെ റൂളും മൊനയും എന്തൊക്കെ ജാട കാണിച്ച് അവന് ഒരു അടിയും കൊടുത്ത്. ആ പെട്രോൾ പമ്പിൻ്റെ ജീവനക്കാരനാണെങ്കിൽ അവിടെ നിൽക്കുന്നത് മൊത്തം ഈ പ്രായം കുറഞ്ഞ പയ്യന്മാരാണ്. അവർക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇവരിനി വേറെ പയ്യന്മാരെ വിളിച്ചോണ്ട് വന്ന് ഇനി അവിടെ കൂട്ട അടിയാവണ്ടെന്ന് ഓർത്തിട്ടാണ് ആ പയ്യന്മാർ മിണ്ടാതിരുന്നത്. അവർക്ക് വേണമെങ്കിൽ പിടിച്ചു നിർത്തി പോലീസിലേക്ക് ഏൽപ്പിക്കാമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോഴത്തെ കാലം ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള കാര്യം കാലമാണ്. നമ്മൾ നമ്മൾ ടെമ്പർ തെറ്റി നമ്മൾ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ടെമ്പർ തെറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം പറയാൻ പറ്റത്തില്ല. ഇപ്പം ഈ ഈ കേസിൽ തന്നെ ആ പെട്രോൾ അടിക്കുന്ന പയ്യൻ അത്യാവശ്യം മെച്യൂരിറ്റി കാണിച്ച് നിന്നുകൊണ്ട് മാത്രമാണ് ആ പയ്യന്മാർ വെറുതെ പോയത്. ഇല്ലെങ്കിൽ നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയാണ്, നന്നായിട്ട് പെരുമാറിയേനെ. അപ്പം എനിക്ക് ഒറ്റ ഒരു റിക്വസ്റ്റേ ഉള്ളൂ, നിങ്ങൾ ഈ പറഞ്ഞ ഈ നമ്മളെ ലോകം ഈ ടു കെ കിഡ്സ് എന്ന് പറയുന്ന, ഞാനും ഒരു ടു കെ കിഡാണ്. അതായത് ഈ കാണിക്കുന്ന ഈ തലതെറിച്ച രണ്ട് മൂന്ന് പേര് കാണിക്കുന്ന കുറ്റം ബാക്കിയുള്ള എല്ലാ ടു കെ കിഡ്സിനും ഒരു അടിയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ പറയുന്ന ലഹരി കാര്യങ്ങളും ഉപയോഗിക്കാതിരിക്കുക. ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇപ്പം നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തൊണ്ണൂറ് പേരും ഈ പറയുന്ന സാമാനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. നിങ്ങൾ എന്തിനാണ്, ഞാൻ ചോദിക്കുന്ന ഒറ്റ ഒരു കാര്യമുള്ളൂ, എന്തിനാണ് നിങ്ങൾ ഈ പൈസ കൊടുത്ത് നിങ്ങളെ ബോധം കളയുന്നത്? ഏ ഇവിടെ ഈ സാമാനങ്ങൾ ഉപയോഗിക്കാതെ തന്നെ മനുഷ്യർ ബോധം പൊക്കണം ഇല്ലാതെയാണ് ആൾക്കാർ നടക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ നാട്ടിലെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തെല്ലാം ന്യൂസാണ് ഇപ്പോൾ വരുന്നത്. സ്വന്തം ആങ്ങളെ പെങ്ങളെ പീഡിപ്പിച്ചു, ഈ വക ന്യൂസുകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. എൻ്റെ ട്രിവാൻഡ്രത്തിലാണ് ഒരു ഒരുത്തൻ പോയി അവൻ്റെ കുടുംബത്തിലുള്ള തന്നെ അഞ്ചു പേരെ കൊന്നത്. ആലോചിക്കണം, മൈൻഡ് സെറ്റ് ആലോചിക്കേ. ഈ സ്വബോധം ഉള്ള ഏവനെങ്കിലും ഇത് ചെയ്യുമോ? അപ്പം അവന്മാർ പൈസ കൊടുത്ത് ബോധം കളഞ്ഞിട്ടാണ് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, എനിക്ക് ചാ എൻ്റെ ചാനലിൽ കൂടെ ഈ കാര്യങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഈ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഉള്ള പയ്യന്മാരെല്ലാം യൂസ് ചെയ്തുകൊണ്ട് നടക്കുമെന്ന് അത് അതിൽ നിന്ന് മാറി ഒന്ന് മാറ്റി ഒന്ന് ചിന്തിക്കുക. ഇതല്ല ലോകം, ഇതല്ല ജീവിതം എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലത്. ഓക്കെ പക്ഷേ ഇനി നമുക്കൊന്ന് മാപ്പിട്ട് പോകാം കേട്ടോ. എനിക്ക് ഇനിയുള്ള വഴി അത്രയ്ക്ക് എനിക്ക് അറിയത്തില്ല. ഞാൻ അങ്ങനെ ആ ഫ്രണ്ട്സിൻ്റെ കൂടെ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മാപ്പിട്ട് പോവാം. ഇനി പതിനൊന്ന് കിലോമീറ്ററാണ് കേട്ടോ കാണിക്കണത്. നമുക്കിവിടെ നിന്ന് റൈറ്റാണ്, റൈറ്റ്. അതിൻ്റെ ബാക്കിൽ പോയിക്കൊണ്ടിരുന്ന ബാക്കിലേ പോകേണ്ടി വരും. റോഡൊക്കെ അടിപൊളിയാണേ. അരുവിക്കരയുടെ ഭാഗമൊക്കെയാണ് കേട്ടോ. അരുവിക്കര ഗ്രാമപഞ്ചായത്ത് എന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. ഇവിടെ ഈ വളവിലൊക്കെയാണ് നമ്മളെ ടയറിൻ്റെ ഉപയോഗം വരുന്നത്. നമുക്ക് ടയർ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തേഞ്ഞിരിക്കുവാണ് നടുക്കൊക്കെ, ബാക്ക് ടയർ. അതുകൊണ്ട് അധികം കിടത്തി അങ്ങ് എടുക്കാൻ പറ്റില്ല കേട്ടോ. ടയറുണ്ടായിരുന്നെങ്കിൽ കിടത്തായിരുന്നു, ഇതിപ്പോൾ ടയറില്ല. അയ്യോ പഴയ ഇൻഡിക്ക. ഇതൊക്കെ റീസ്റ്റോർ ചെയ്തെടുക്കണം. ഇതെന്താണ് നടുക്ക് ചെയ്തിട്ട് നോക്കടാ, സ്ലോ മോഷൻ കളിക്കുന്നു. ഇടയ്ക്കൂടെ ആ സൺലൈറ്റൊക്കെ അടിക്കുമ്പം ഒരു പ്രത്യേക വൈബുണ്ട് കേട്ടോ ഈ സ്ഥലം. ഇവിടെയൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഈ വഴി തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. ഞാൻ ഫ്രണ്ട്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണിപ്പം ഞാൻ ഒറ്റയ്ക്ക് വരുന്നത്. ഈ വഴി തന്നെയാണ് നമ്മളെ ശാസ്താംപാറയും പോകുന്നത് കേട്ടോ. ട്രിവാൻഡ്രം ശാസ്താംപാറ ഈ വഴി തന്നെയാണ് പോകുന്നത്. അവിടെ നിന്ന് കുറച്ചും കൂടെ ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഡിഫറൻസ് എന്തോ ഉള്ളൂ. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി ഗൈസ്. എൻ്റെ വീഡിയോയിൽ അത്യാവശ്യം ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു കംപ്ലൈൻ്റാണ് ഞാൻ ഇടയ്ക്ക് ഈ കേട്ടാ കേട്ടാ എന്ന് പറയുന്നത്. അത് ഞാൻ മനഃപൂർവ്വം പറയുന്നല്ല, അത് തനിയെ നമ്മൾ ട്രിവാൻഡ്രം സ്ലാങ് ഇടയ്ക്ക് കയറി വരുന്നതാണ് കേട്ടോ. കണ്ട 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 വീണ്ടും മനഃപൂർവ്വം, അമ്മയാണ് സത്യം മനഃപൂർവ്വമല്ല. ഞാൻ മാക്സിമം ഇനി കൺട്രോൾ ചെയ്യാം കേട്ടോ. ഛീ കണ്ടാ, മാക്സിമം ഞാൻ ഇനി കൺട്രോൾ ചെയ്തോളാം. ആ ഓക്കെ, നമുക്ക് പത്താ ശേ ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ, ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മളെ കടുമ്പൂ പാറയിലേക്ക് പോകാനായിട്ട്. ഈ കയറ്റം നേരെ പോയി കയറുന്നത് കടുമ്പു ഹിൽസിലോട്ടാണ് കേട്ടോ. ഛേ കടുമ്പു ഹിൽസിലോട്ടാണ് ഈ കയറ്റം ചെന്ന് കയറുന്നത്. നേരത്തെ ഞാൻ കേട്ടാ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നോക്കുവാണ്, അതാണ് ഇങ്ങനെ സംസാരിക്കണത്. നേരത്തെ ഈ റോഡ് ഭയങ്കര മോശമായിട്ട് കിടന്ന റോഡാണ്, ഇപ്പം അവർ ടാർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഏ ഇതാ എത്തി എത്തി എത്തി. കാണാവോ നിങ്ങൾക്ക് ഇവിടുത്തെ വ്യൂ? അയ്യോ ഇന്ന് അത്യാവശ്യം ആൾക്കാരുണ്ടോ? ഇതേ കണ്ട കാറുകളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. Oh man, look at the view guys.
ആ ഏതെങ്കിലും കുറച്ച് സ്വസ്ഥമായിട്ടുള്ളൊരു പ്ലേസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ കാറങ്ങ് പോട്ടെ, എന്നിട്ട് അങ്ങോട്ടിറങ്ങാം. ഈ പയ്യന്മാർ നിൽക്കുന്ന സ്പോട്ടാണ് അത്യാവശ്യം കാണാൻ കൊള്ളാമെന്ന്. പക്ഷെ അവന്മാരവിടെ എടുത്തു കയ്യേറി ഗൈസ്. വിഷയമാണ്.
Your destination is on the right.
Oh okay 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 thank you. എവിടെയെങ്കിലും ഒന്ന് വയ്ക്കണമല്ലോ, നമുക്ക് ഇവിടെ ഒന്ന് വയ്ക്കാം. വളയ്ക്കാനാണ് കുഴപ്പം. Yes, finally we found a place. This is Kaduppara. ആ നമ്മളെ വണ്ടിയുടെ ലുക്ക് നോക്കി, സീനാണ്, റെഡ് റെഡ് സീനാണ്, റെഡ്. അയ്യോ, ഇവിടുന്ന് കാണാൻ രക്ഷയില്ല കേട്ടോ വണ്ടി. വാവ്, അത്യാവശ്യം എല്ലാവരും വൈകുന്നേരമൊക്കെ വന്ന് വരുന്ന റെസ്റ്റ് ചെയ്യുന്ന പ്ലേസാണ് കേട്ടോ ഇത്. ചിലവരൊന്ന് ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, എന്നെ പോലെ വീഡിയോ എടുക്കും. ഞാൻ നമ്മളെ വണ്ടിയുടെയും ഇവിടുത്തെ പ്ലേസസിൻ്റെയൊക്കെ ചെറിയൊരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Messing with my head again. You had your heart set on me, but these feels, they come and go, and they come so easily. Tell me what it is about you that I can't forget. But you're breaking down my walls again, just to set me free.
guys, അങ്ങനെ ഞാൻ കടുവപ്പാറയുടെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ നിൽക്കണത്. എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നത് എൻ്റെ ഒരു ഉദ്ദേശം വെച്ചതൊരു മറ്റേ വലിയൊരു വാട്ടർ ടാങ്കാണ് കേട്ടോ. എൻ്റെ മുമ്പിലുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി ദൂരിക്കുന്നു. താഴോട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ഓ, ഇതിൻ്റെ മേലെ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. കൊള്ളാം. ഈ ഒരു സാധനത്തിൻ്റെ മേലാണ് കേട്ടോ ഞാൻ നിന്നത്. ഇത് അവിടെയാണ് ഞാൻ നിന്നത്. ആ നൈസ്. ഇനി നമുക്ക് കുറച്ച് നേരം വണ്ടിയുടെ അടുത്ത് പോയി കുറച്ച് റിലാക്സ് ചെയ്യാം ഗൈസ്.
അങ്ങനെ നമ്മൾ കടുമ്പൂപ്പാറയോട് താറ്റ പറയുവാണ് ഗൈസ്. ബൈ the by, ആ സൺസെറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? ഞാൻ പ്രതീക്ഷിച്ചത് പോലും ഇല്ല. എനിക്ക് അത്രയും കിട്ടില്ലായിട്ടുള്ള സൺസെറ്റ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് സമാധാനിച്ച് ആ വൈബൊക്കെ കേട്ടിരിക്കാൻ പറ്റി കേട്ടാ. താഴെ ഏതോ ഒരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചെണ്ടമേളമൊക്കെ കേട്ടിങ്ങനെ ഇരുന്ന് കേട്ടാ. അപ്പോൾ ബൈ ബൈ കടുമ്പൂപ്പാറ. ആൻഡ് നമ്മളുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കില്ല ഗൈസ്. പുതുതായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ ബൈ.